നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. 1000 കോടി രൂപയിലധികം നിക്ഷേപവുമായി People's Urban Cooperative Bank. Tier 3 urban bank എന്ന പദവിയിലേക്ക് ഇതോടെ ബാങ്ക് ഉയർന്നെന്ന് bank chairman TC Shibu, bank CEO Jayaprasad എന്നിവർ അറിയിച്ചു. ടിയർ 2 നിലവാരത്തിലുള്ള financially sound and well managed പദവിയാണ് ബാങ്കിന് ഇതുവരെ ഉണ്ടായിരുന്നത്. ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച 3 കറന്റ് ആൻഡ് സേവിങ്സ് അക്കൗണ്ട് അഥവാ കാസ നിക്ഷേപ പദ്ധതികളുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ബാങ്കിന്റെ പൊതുയോഗം ജൂലൈ 21-ന് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വടക്കേക്കര സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷയ്ക്ക് ഉയർന്ന വിജയം നേടിയവരെ അനുമോദിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം S Sharma ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് AC Sasidharakumar അധ്യക്ഷനായി. ഉന്നത വിജയികൾക്കുള്ള പുരസ്കാരവും ക്യാഷ് അവാർഡും 300 നിർധന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായവും പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം AS Anilkumar എന്നിവർ വിതരണം ചെയ്തു. PV Purushothaman, MK Kunjappan, RK Santhosh, Laiju Joseph, TA Raman, Shereena Basheer, Usha Joshi, TG Mini എന്നിവർ സംസാരിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ 3 ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%, സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. കൊരട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ചിറങ്ങര ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ചിറങ്ങരയിൽ റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഇതോടൊപ്പം കൊരട്ടി മാർട്ടും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. 70 വയസ്സ് കഴിഞ്ഞതും 30 വർഷം മുൻപ് അംഗത്വമെടുത്ത സഹകാരികൾക്കുമായി വിഭാവനം ചെയ്ത ആശ്വാസ് പെൻഷൻ പദ്ധതി സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ പി തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ, കുടുംബശ്രീ, മറ്റ് സഹകരണ സ്ഥാപനങ്ങളുടെ കർഷക തനിമയാർന്ന ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് കൊരട്ടി മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.